ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ തേക്കിൻ്റെ ഡോറ് അതുപോലെ ജനൽ ഇതൊക്കെ വരയ്ക്കുമ്പോഴുള്ള ഒരു സംഭവത്തിനെ കുറിച്ചാണ് പറയുന്നത്. ഇപ്പോൾ ഈ തേക്കിൻ്റെ ഡോറ് ഒറിജിനലും അല്ലെങ്കിൽ ജനലിൻ്റെ പാളി ഒറിജിനലും ഒക്കെ ആയിട്ട് വരാറുണ്ട്. അപ്പോൾ കട്ടിലകൾ ചിലപ്പോൾ വരയ്ക്കാനുണ്ടാവും. അപ്പോൾ ഈ കട്ടില വരയ്ക്കുമ്പോൾ പല ആളുകളും ചെയ്യുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡൂറോത്തിൻ മേടിച്ചങ്ങ് അടിക്കും. അതല്ലെങ്കിൽ അതുപോലെ ചില കളറുകൾ, റെഡിമെയ്ഡ് കളറുകൾ വാങ്ങിച്ച് അടിച്ചു വെച്ചിട്ട് വരച്ച് അതിന് കറക്റ്റ് മാച്ച് ചെയ്യിപ്പിക്കാൻ പറയാറുണ്ട്. പക്ഷെ നമ്മൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കറക്റ്റായിട്ട് നമ്മൾ പല തേക്കുകളും പല കളറുകളായിരിക്കും. അപ്പോൾ ആ തേക്കിൻ്റെ ഉള്ളിലുള്ള കളറ് എന്താണെന്ന് നോക്കിയിട്ട് വേണം നമ്മൾ ആ ബേസ് മിക്സ് ചെയ്തെടുക്കാൻ. കാരണം ഡൂറോത്തിൻ എന്ന് പറയുന്ന പെയിൻറ്റ് നമ്മൾ ഡോറും കട്ടിലയും ഒരുമിച്ച് വരയ്ക്കുകയാണെങ്കിൽ അതിന് വലിയ പ്രശ്നവുമില്ല. കാരണം അത് ഒരേ കളർ തന്നെയായിരിക്കും. ഒരു കൂട്ടിൽ നമ്മൾ പെയിൻറ്റ് മിക്സ് ചെയ്ത് കറക്റ്റായിട്ട് അടിച്ച് വരയ്ക്കുന്നത് കൊണ്ട് തന്നെ അത് കറക്റ്റായിരിക്കും. പക്ഷേ ഒറിജിനൽ ആയിട്ടുള്ള തേക്കോ അല്ലെങ്കിൽ ഇപ്പോൾ ഡോറുകളോ പല കളറുകളുണ്ടാവുമല്ലോ. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ നമ്മൾ ആ ഒറിജിനൽ മരത്തിൻ്റെ കളറിന് മാച്ച് ആവുന്ന രീതിയിൽ വൈറ്റോ അല്ലെങ്കിൽ യെല്ലോയോ ഒക്കെ മിക്സ് ചെയ്തിട്ട് അതിനെ കളറ് ചേഞ്ച് ആക്കേണ്ടതായിട്ട് വരും. അപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്താലാണ് നമുക്കത് കറക്റ്റായിട്ട് മാച്ചായിട്ട് ഏറെക്കുറെ കിട്ടുകയുള്ളൂ. അല്ലാതെ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് അത് മാച്ചാക്കി എടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. കാരണം അതിൻ്റെ റെഡിഷ് കളറ് കൂടുതലാണ് നമ്മുടെ ഡൂറോത്തിൻ പെയിൻറ്റിൽ. പക്ഷേ തേക്കിൽ ചില തേക്കുകളിൽ റെഡിഷ് കളറായിരിക്കില്ല, ഒരു യെല്ലോ ഗ്രീൻ മിക്സായ പോലത്തെ ഒരു കളറായിരിക്കും ഉണ്ടാവുക. ഒരു ലൈറ്റ് ഗോൾഡൊക്കെ പോലത്തെ ഒരു കളറാവും അതിനകത്തുണ്ടാവുക. അപ്പം നമ്മൾ ആ ഒരു മോഡൽ ബേസിലേക്ക് അതിനെ മാറ്റിയെടുത്തിട്ട് അടിക്കണം അങ്ങനെയുള്ള തേക്കുകൾക്ക്. അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. കാരണം